കാന്താരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴത്തെ Central Board of Film Certification ചിത്രത്തിന് വരുത്തിയത് ഒരേയൊരു മാറ്റം മാത്രമാണ്.
ഋഷഭ് ഷെട്ടിയുടെ ചിത്രം കാന്താരയുടെ രണ്ടാം ഭാഗമാണ് Kantara Chapter 1. ഒക്ടോബർ 2-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. ഋഷഭ് ഷെട്ടിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. സെപ്റ്റംബർ 18-ന് യുഎസിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ആദ്യ ദിവസം തന്നെ ചിത്രം 51,685 US dollar കളക്ഷനാണ് നേടിയത്. ശനിയാഴ്ച രാവിലെയോടെ ആകെ കളക്ഷൻ 1,90,000 US ഡോളറിലെത്തി. ഇപ്പോഴിതാ Central Board of Film Certification സിനിമയിൽ ഏർപ്പെടുത്തിയ മാറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സെൻസർ ബോർഡ് ചിത്രത്തിൽ ഒരേയൊരു മാറ്റം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ചിത്രത്തിലെ 45-ാം മിനിറ്റിൽ ഒരു അശ്ലീല കയ്യാങ്യം മാത്രമാണ് മാറ്റിയത്. പിന്നീട് 52-ാം മിനിറ്റിലും 53-ാം മിനിറ്റിലും മയക്കുമരുന്ന് ഉപഭോഗ രംഗങ്ങളിൽ മുന്നറിയിപ്പും നൽകാൻ ആവശ്യപ്പെട്ടു. ഈ മാറ്റങ്ങൾ വരുത്തിയ ശേഷം സെപ്റ്റംബർ 22-നാണ് ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സെൻസർ സർട്ടിഫിക്കറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ചിത്രത്തിന്റെ ദൈർഘ്യം 168 മിനിറ്റും 53 സെക്കൻഡുമാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.